ഒരിടവേളയ്ക്ക് ശേഷം പാലപ്പിള്ളി മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. കുണ്ടായി ചൊക്കന റോഡിന്റെ വശങ്ങളിലെ തോട്ടങ്ങളിലും പാലപ്പിള്ളി പിള്ളത്തോട് ഭാഗത്തുമാണ് ആനകൾ ഇറങ്ങിയത്. രണ്ടിടങ്ങളിലും 6 ആനകൾ വീതമാണുള്ളത്. ചൊക്കന ഭാഗത്തിറങ്ങിയ ആനക്കൂട്ടം റോഡിലേക്ക് കയറുന്നത് യാത്രക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട്. വളവുള്ള ഭാഗത്തേക്ക് ആനകൾ റോഡ് മുറിച്ചു കടക്കുന്നത് യാത്രക്കാർക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. മുൻപ് ഇവിടെ കാട്ടാനകൾ വാഹനയാത്രക്കാരെ ആക്രമിച്ചിരുന്നു. പിള്ളത്തോട് പാലത്തിന് സമീപം കഴിഞ്ഞ രാത്രിയിൽ ഇറങ്ങിയ ആനകൾ തോട്ടത്തിന്റെ മതിൽ തകർത്ത ശേഷം ബുധനാഴ്ച പുലർച്ചെയാണ് മടങ്ങിയത്. ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ കൂട്ടമായി എത്തിയതോടെ തോട്ടം തൊഴിലാളികളും നാട്ടുകാരും ഭീതിയിലാണ്.